ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് എവിടെ പോകണമെന്നുള്ള കൺഫ്യൂഷനായിരുന്നേ. അപ്പോഴാണ് കണ്ണൂർ പുഷ്പോത്സവം ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പം നേരെ നമ്മളെല്ലാവരും കൂടി പുഷ്പോത്സവം കാണാൻ പോയി. പോയത് ഞാനും അമ്മയും എൻ്റെ രണ്ട് പിള്ളേരും കൂടിയാണ്. അപ്പം പോയി ഉള്ളിലൊക്കെ ഇതാ കയറുന്ന ആ വഴിക്കുള്ള കാഴ്ചകളാണ് ഇത്. ഇതിന് മുന്നേ നമ്മൾ ഓരോ ഭാഗം ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ട്, ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന് ശേഷമുള്ള പാർട്ട് 2 ഭാഗമാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ആദ്യം പുറമേ പുഷ്പോത്സവം എന്നൊക്കെ എഴുതിയിട്ട് അവിടെ ഒരു പൂവിൻ്റെ പിക്ചറൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഉള്ളിൽ കയറുന്ന ഭാഗമാണ്. പിന്നെ ഒരു വണ്ടീൻ്റെ മേലെ ഇങ്ങനെ പൂക്കളൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് അടിപൊളി സെറ്റപ്പ്. എവിടെ നിന്ന് നിന്ന് കഴിഞ്ഞാലും നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയ അറ്റ്മോസ്ഫിയറാണ്, അടിപൊളിയാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഒരു ഊഞ്ഞാലുണ്ട്, അതിൽ ആടി കളിക്കുക തന്നെ നമ്മളെ പിള്ളേർക്ക് പിന്നെ ഊഞ്ഞാൽ കെട്ടിക്കഴിഞ്ഞാൽ അവിടുന്ന് എണീക്കേണ്ട പരിപാടിയില്ലല്ലോ. ഞാൻ പറഞ്ഞു ഒരു ഫോട്ടോ എടുക്കാൻ അവിടെ വന്നിട്ട് വരുന്നില്ല. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഇതുപോലത്തെ നല്ല പച്ച കളറുള്ള ചെടികളാണ്, അടിപൊളി. രണ്ട് സൈഡിലും കാണാൻ ഒരുപാടുണ്ട്. ഇത് മൊത്തമായിട്ട് ഇങ്ങനെ കാണിക്കുന്നത് ഇങ്ങനെയാണ്, ഓരോ പേര് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ചെടീൻ്റെ പേര് അറിയില്ലെങ്കിൽ നമുക്ക് അതിൽ നോക്കി വായിച്ച് മനസ്സിലാക്കാം. എന്നിട്ട് അത് നെറ്റിലടിച്ച് നോക്കിയാൽ നമുക്ക് അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ കിട്ടുമല്ലോ. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് കുറ്റി കുറ്റി ചെടികളാണ്, അതിന് ചെറിയ ചെറിയ പൂക്കളും ഇല രണ്ട് കളർ ടൈപ്പ് അടിക്കുന്നതൊക്കെയാണ്. എന്തായാലും പുഷ്പോത്സവം അടിപൊളിയായിരുന്നു. പിന്നെ ഇതെന്താ ഫൈക്കസ് SP എന്ന് പറഞ്ഞ എന്തൊരു മരമാണ്, എനിക്കറിയില്ല സംഭവം എന്നാണ്. അത് നമ്മുടെ നിവാമോൻ അമ്മ അവിടെ ഒരു കുഞ്ഞി ഡൈനോസർ ഉണ്ട് അങ്ങനെ എന്താ പറയുന്നത്, അവിടെ ചെറിയ ചെറിയ മൃഗങ്ങളെല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോ കിട്ടിയില്ല. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇപ്പുറത്ത് നല്ല ഭാഗം കണ്ടിട്ട് ഇപ്പുറത്തെ വീഡിയോസ് എടുക്കാൻ പോയി. അവിടെ ചെറിയ ചെറിയ ചെടികളും പിന്നെ നല്ല അടിപൊളി ഒരുപാട് മഞ്ഞയും ചുവപ്പെല്ലാം കലർന്ന ഒരുപാട് റൗണ്ടിലിങ്ങനെ വെച്ച് എവിടുന്ന് എങ്ങനെ വീഡിയോ എടുക്കണം എന്നുള്ള കൺഫ്യൂഷനായിരുന്നു എനിക്ക്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും കവർ ചെയ്യണ്ടേ. പിന്നെ വെള്ളത്തിനെ കുറിച്ച് കൊണ്ടുള്ള കുറച്ച് കളികൾ. ആ വെള്ളം വീഴുമ്പോൾ അവിടെ ലൈറ്റ് കത്തും. ഇത് ഒരു വൈകുന്നേരം ആയതുകൊണ്ട് ഇങ്ങനെ ആ ലൈറ്റ് കത്തുന്നതൊന്നും കാണാത്ത. ഒരു 6 മണിക്ക് ശേഷമെല്ലാം പോയാൽ ലൈറ്റ് ഫുൾ ഓണാകുമ്പോൾ ഇതിലും നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ റൗണ്ടിലായിട്ട് മല്ലിക വെച്ചിട്ടുണ്ട്. പിന്നെ റെഡ് കളർ ചെടി, ഇല ടൈപ്പ് എല്ലാം എന്തൊക്കെയോ പല മോഡൽ. എവിടെ നോക്കണം എന്ത് നോക്കണം എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. നമ്മളൊരു 11:30-ക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയ. അപ്പോൾ ഏകദേശം അവിടെ എത്തുമ്പോൾ നല്ല വെയിലായിരുന്നു. പിന്നെ ഈ ചെടികൾ ആദ്യം ആ വെള്ളം വീഴുന്ന സൈഡിൽ വേറെ ചെടികൾ, പിന്നെ അതിൻ്റെ ചുറ്റും വേറെ ചെടികൾ, പിന്നെ അതിൻ്റെ ഇപ്പുറത്തെ സൈഡ് റൗണ്ടാക്കിയിട്ടുള്ള ചെടികൾ. ഇതൊക്കെയാണ് ഇന്നലത്തെ അടിപൊളി ആദ്യത്തെ ഭാഗം എത്തിയില്ല. ഇതും കഴിഞ്ഞ് ഇനി ഒരുപാട് സ്ഥലത്തേക്ക് നമുക്ക് പോകാനുണ്ട്. അപ്പോൾ അവിടെ ഫോട്ടോഗ്രാഫി മത്സരം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, മൊബൈൽ ഫോട്ടോഗ്രാഫി മത്സരം, കണ്ണൂർ പുഷ്പോത്സവം വിഷയം അങ്ങനെ വെച്ചിട്ട് അവിടെ നിന്ന് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുക. വാട്സാപ്പിൽ അയച്ചു കഴിഞ്ഞാൽ സമ്മാനം കിട്ടും കേട്ടോ, നല്ല പിക്ചറിന്. അപ്പോൾ അമ്മ ഇങ്ങനെ ഓരോ ചെടി ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നത്, മക്കൾക്ക് അറിയാത്തതൊക്കെ പേര് വായിച്ചു കൊടുക്കുന്ന, ഇതങ്ങനെയാന്ന് ആലാന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുന്നതാണേ. അപ്പോൾ പേരാലെന്ന് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. കുട്ടികൾക്ക് അറിയില്ലല്ലോ, കുട്ടികൾ ഫുൾ ചെടി കണ്ടിട്ട് കണ്ണ് തള്ളിയിട്ടുള്ളത്. അടിപൊളി ചെടി, അമ്മ ആ പൂവ് എനിക്ക് തരുമോ അങ്ങനെ അങ്ങ് ചോദിച്ചു. പിന്നെ അവിടെ ഒരു ചെറിയ വീട് പോലെ കണ്ടാ, അത് കണ്ടിട്ട് അത് തരുമോ ചോദിച്ചു. നമ്മളെ വീട്ടിലുള്ള പോലത്തെ കുറച്ച് ചെടികളൊക്കെ അവിടെ കണ്ടു കേട്ടോ. അപ്പോൾ എവിടുന്ന് ഫോട്ടോ എടുക്കണം എങ്ങനെ ഫോട്ടോ എടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആയിരുന്നു ആകെ മൊത്തം. ഇത് മാത്രമൊന്നുമല്ല, ഇതിന് ശേഷം ഇനിയും വീഡിയോ വരുന്നുണ്ട്. ഇതിപ്പോൾ ആ കയറുന്ന ആ സൈഡിലുള്ള ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളൂ. അതിനുശേഷം അതിൻ്റെ ഉള്ളിലുള്ള വേറെ വേറെയും ചെടികളുള്ള വീഡിയോസൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പതിയെ പതിയെ ഓരോ ലോങ് വീഡിയോ ആയിട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ.
അപ്പോൾ പിള്ളേർ നോക്കിയിട്ട് അമ്മ അതേതാ ചെടി ഇതേതാ ചെടി എന്ന് ചോദിക്കുന്നു. മല്ലികയൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, അമ്മ അത് മല്ലികയല്ലേ, ഓണത്തിനൊക്കെ വാങ്ങുമ്പോൾ കാണുന്നുണ്ട്, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ ജമന്തി മല്ലികയൊക്കെ. എന്തായാലും കണ്ണ് തള്ളുന്ന ഒരുപാട് ചെടി മേടിക്കാനുണ്ട്. മേടിക്കാൻ ചെറിയ പൈസ 100 റുപ്യക്ക് മൂന്നെണ്ണം ടൈപ്പെല്ലാം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. Thank you.